നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്. ഗ്രാമീണ മലയോര മേഖലയിൽ യാത്രാക്ലേശം രൂക്ഷം. കാട്ടാക്കട ഡിപ്പോയിൽ ഫാസ്റ്റ് ജണ്ടം സർവീസ് ഉൾപ്പെടെ ശബരിമല സർവീസിനായി പോയത് കാരണം ഇവിടെ സർവീസുകൾ വെട്ടിച്ചുരുക്കേണ്ട സാഹചര്യം. കാട്ടാക്കടയിൽ നിന്നും 11 ബസ്സാണ് ശബരിമലയ്ക്ക് കൊണ്ടുപോയത്. ഇന്ന് രാവിലെ നഗരത്തിലേക്ക് പോകേണ്ട ആളുകൾ എല്ലാം കാട്ടാക്കട ബസ് സ്റ്റാൻഡിൽ കുടുങ്ങിക്കിടന്നു. നെയ്യാർഡാം, കള്ളിക്കാട്, അമ്പൂരി, മായം, പൂഴനാട്, മണ്ഡപത്തിൻകടവ്, കുറ്റിച്ചൽ, വെള്ളനാട്, ആര്യനാട് തുടങ്ങി പലയിടത്തു നിന്നും സ്ഥിരം യാത്രക്കാർ ഉൾപ്പെടെ സമയത്തിന് ബസ് കിട്ടാതെ വലയുന്നു. കാട്ടാക്കടയിൽ നിന്ന് മുൻപുണ്ടായിരുന്ന സർവീസ് 61, ഇപ്പോൾ തുടങ്ങുന്നത് 50 മുതൽ 54 വരെ.